ആഗോളവൽക്കരണം ലോകത്താകമാനം പല മാറ്റങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. അതിൽ ജനങ്ങൾക്ക് ഗുണകരമായതും ദോഷകരമായതുമായ മാറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു. ജനങ്ങളുടെ ജീവിത രീതിയിലും ഭക്ഷണക്രമത്തിലും പണം ചെലവഴിക്കുന്ന രീതിയിലുമൊക്കെ വിപ്ലവകരമായ മാറ്റങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദശാബ്ദങ്ങൾക്കുള്ളിൽ ലോകമാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മാറ്റം കേരളത്തിലും അലയടിച്ചിട്ടുണ്ട്. പണ്ട് വല്ലപ്പോഴുമായിരുന്ന ഹോട്ടൽ ഭക്ഷണം ഇപ്പോൾ കുടുംബങ്ങളിൽ ഏതാണ്ട് നിത്യവും എന്ന പോലെയായി മാറിയിരിക്കുന്നു. മലയാളികളുടെ പരമ്പരാഗത ഭക്ഷണങ്ങൾ തീന്മേശയിൽ കുറഞ്ഞു വരികയാണ്. കുബൂസും ബർഗറും പിസയും ഒക്കെ പുതിയ തലമുറയുടെ ഇഷ്ടഭക്ഷണങ്ങളായി മാറിയിരിക്കുന്നു. ചോറും കറികളുമൊക്കെ പഴങ്കഥയായി മാറാൻ ഇനി എത്ര കാലമെന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് ഭക്ഷണശീലങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റം. വീട്ടിലിരുന്ന് ഓർഡർ ചെയ്ത് ഭക്ഷണം വരുത്താമെന്നായതോടെ ഏതു നേരത്തും ഹോട്ടൽ ഭക്ഷണത്തിന് വീട്ടിലേക്ക് കടന്നു വരാമെന്ന സ്ഥിതിയും ആയിരിക്കുന്നു. പുതിയ കാലത്തിന്റെ ഈ മാറ്റങ്ങളെ അപ്പടി നിരാകരിക്കാൻ ആർക്കും കഴിയില്ല. എന്നാൽ ആവശ്യത്തിനുള്ളത് മാത്രം ഓർഡർ ചെയ്യുക, അധിക ഭക്ഷണം വെറുതെ വലിച്ചെറിയാതിരിക്കുക തുടങ്ങിയവയിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഐക്യരാഷ്ട്ര സംഘടന പ്രസിദ്ധീകരിച്ച food waste ഇൻഡെക്സ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ചതാണ് റിപ്പോർട്ട് എങ്കിലും ഇതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകളാണ്. ലോകം ഒരു വർഷം വെറുതെ വലിച്ചെറിയുന്നത് നൂറ് കോടി ടൺ ഭക്ഷണമാണ് എന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരമടങ്ങുന്നതാണ് ഈ റിപ്പോർട്ട്. ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്ന എൺപത് കോടിയോളം പേർ വസിക്കുന്ന ഇതേ ഭൂമിയിൽ തന്നെയാണ് എഴുപത്തിയെട്ട് കോടി പേർക്ക് ഒരു നേരത്തേക്കുള്ള ഭക്ഷണം പ്രതിദിനം പാഴാകുന്നത്. ആളുകൾ വല്ലപ്പോഴും ആവശ്യത്തിലധികം ഭക്ഷണം അളവില്ലാതെ വാങ്ങിക്കൂട്ടുന്നു. മിച്ചം വരുന്നത് ആർക്കും പ്രയോജനപ്പെടാതെ വേസ്റ്റ് ആകുന്നു. ഭക്ഷണം അതിന് ചെലവാകുന്ന പണവും പാഴാവുകയാണ്. പാഴായ ഭക്ഷണത്തിന്റെ വില മാത്രം എൺപത്തിമൂന്ന് ലക്ഷം കോടി രൂപ വരുമെന്നാണ് യു എൻ റിപ്പോർട്ടിൽ പറയുന്നത്. ലോകവിപണിയിൽ ലഭ്യമായ ഭക്ഷണത്തിന്റെ അഞ്ചിലൊന്ന് വരും ഇത്. ഭക്ഷണം ഏറ്റവും കൂടുതൽ പാഴാക്കുന്നത് വീടുകളാണ്. ആകെ പാഴാക്കിയ ഭക്ഷണത്തിന്റെ അറുപത് ശതമാനവും വീടുകളിൽ നിന്ന് കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞതാണ്. റെസ്റ്റോറന്റുകൾ, ക്യാൻറ്റീനുകൾ, ഹോട്ടലുകൾ എന്നിവയുടെ പങ്ക് ഇരുപത്തിയെട്ട് ശതമാനം വരും. ബാക്കി പന്ത്രണ്ട് ശതമാനം കശാപ്പുശാലകളുടെയും പച്ചക്കറി കടകളുടെയും വകയാണ്. ഒരു വശത്ത് കൊടും പട്ടിണിയും ദാരിദ്ര്യവും നടനമാടുന്ന ഇതേ ലോകത്ത് മറുവശത്ത് ഇത്രയധികം ഭക്ഷണം പാഴാകുന്നതിനെ ആഗോള ദുരന്തമെന്നാണ് റിപ്പോർട്ടുകൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ food ബാങ്കിന്റെ ദുബായ് മാതൃക പല രാജ്യങ്ങൾക്കും പിന്തുടരാവുന്ന ഒന്നാണ്. അവിടെ പ്രധാന സൂപ്പർ മാർക്കറ്റുകൾക്ക് മുന്നിൽ food ബാങ്കിന്റെ ഫ്രീസറുകൾ സ്ഥാപിക്കും. സൂപ്പർ മാർക്കറ്റുകളിൽ കാലാവധി കഴിയാറാകുന്ന ഭക്ഷണ പാക്കറ്റുകൾ ഈ ഫ്രീസറുകളിലേക്ക് മാറ്റും. വിശക്കുന്ന ആർക്കും ഇത് സൗജന്യമായി എടുത്ത് പാകം ചെയ്ത് കഴിക്കാം. ഇതിനു പുറമെ പാകം ചെയ്യുന്നതിലധികം വന്ന ഭക്ഷണം വീട്ടുകാർക്ക് പാക്കറ്റുകളിലാക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. ഇത്തരം മാർഗങ്ങളെക്കുറിച്ച് കേരളവും ചിന്തിച്ചു തുടങ്ങേണ്ട സമയം അതിക്രമിച്ചു.